നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. UDF ഇരിമ്പിളിയം പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ക്രമവിരുദ്ധവും അശാസ്ത്രീയവും ഏകപക്ഷീയവുമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ച് ഇരിമ്പിളിയം പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെയും ഭരണസമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിൽ നടന്ന ധർണ DCC secretary PCA നൂർ ഉദ്ഘാടനം ചെയ്തു. KT Moidu അധ്യക്ഷത വഹിച്ചു. പി ഷമീം മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് president PT Shahnaz, vice president K Faseela teacher, ജനപ്രതിനിധികളായ K Manuppa master, VT Ameer, N Muhammad, KT Ummukulsu teacher, K Muhammad Ali, Saifunnisa K, Jaseena KP, block Congress president Vinu Pullanur, vice president P Abdurahman, AP Narayanan, Siddique Tharakkal, Yusuf Vendallur, K Abdul Latheef, Yunus Ali Kodumudi, Amjad Puramannur, CP Najmuddin, KP Zakir, K Muraleedharan, V Karunakumar, Fazil P Samad, Sarath Menokki, Yunus Puramannur, P Muhammad Kutty എന്നിവർ പ്രസംഗിച്ചു. ധർണാ സമരത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT ഷഹനാസിന്റെ നേതൃത്വത്തിൽ UDF പ്രവർത്തകർ സെക്രട്ടറിയെ കാണുകയും ഏകപക്ഷീയവും ക്രമവിരുദ്ധവുമായ വാർഡ് വിഭജന നടപടിയിൽ നിന്ന് പിന്തിരിയണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. സെക്രട്ടറിയുടെ മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ ഉപരോധത്തിലേക്ക് നീങ്ങുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കളെ കൂട്ടി വാർഡ് വിഭജനത്തിന്റെ സർവേ നടത്തുകയും സെക്രട്ടറി ഏകപക്ഷീയ നിലപാടുകൾ എടുക്കുകയും ചെയ്തതിനെതിരെ കളക്ടർക്ക് തെളിവുകൾ സഹിതം പരാതി നൽകുമെന്നും നിയമപരമായി ഈ വിഷയത്തെ നേരിടുമെന്നും പഞ്ചായത്ത് UDF നേതാക്കൾ സൂചിപ്പിച്ചു.
CPM-ന്റെ പാർട്ടി ആഫീസിൽ നിന്നും എഴുതി കൊടുത്ത പ്ലാൻ നടപ്പിലാക്കാനല്ല മിസ്റ്റർ സെക്രട്ടറി നിങ്ങൾ ആ കസേരയിൽ ഇരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് തന്നെ അത് തിരുത്തിപ്പിക്കുന്നത് വരെ ഈ സമര പോരാട്ട മുഖത്ത് ഞങ്ങൾ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് വെട്ടിമുറിച്ച പാപഭാരം UDF-ന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള വ്യാജ പ്രചരണത്തിനെതിരെ പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് UDF-ന്റെ സെക്രട്ടറിയുടെയും കൂട്ടാളികളുടെയും തനിനിറം ജനസമക്ഷം തുറന്നു കാണിച്ചുകൊണ്ട്
UDF പ്രതിഷേധം. ഇരിമ്പിളിയം പഞ്ചായത്ത്.
എൽഡിഎഫിന് തീരെഴുതാൻ. ഇല്ല, ഇല്ല, നടപ്പില്ല. ഇല്ല, ഇല്ല, നടപ്പില്ല. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. കോട്ട തന്നെ കോട്ടയാണ്. UDF-ഇൻ കോട്ടയാണ്. UDF-ഇൻ കോട്ടയാണ്. ഇല്ല, ഇല്ല, നടത്തിക്കില്ല. ഇല്ല, ഇല്ല, നടത്തിക്കില്ല. കേട്ടോ കേട്ടോ സെക്രട്ടറി, കേട്ടോ കേട്ടോ സെക്രട്ടറി, ഇപ്പണിയുടെ നടപ്പില്ല, ഇപ്പണിയുടെ നടപ്പില്ല, ഇപ്പഴത്തിൽ മുക്കും കാട്ട്.
എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.